ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും നല്ലത് വരുത്തട്ടെ. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും സർവ്വജീവജാലങ്ങളിലും നിലകൊള്ളുന്ന സർവാത്മാക്കളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ഏവർക്കും പ്രണാമം, നമസ്കാരം. കഴിഞ്ഞു പോയിട്ടുള്ള ആത്മോല്ലാസ് എന്ന ഈ ചാനലിൻ്റെ മനുഷ്യകുലം ഉണരുക ഉയരുക എന്ന മനുഷ്യന് നന്മയിലൂടെ ജീവിക്കണമെന്നും നന്മയിലൂടെ വളരണമെന്നും എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇട്ടാണ് ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളതും ആയതിനു വേണ്ടിയാണ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതും. മുൻപത്തേക്ക് വീഡിയോകളിൽ ചില അവതരണത്തിലും വാക്കുകളിലും എല്ലാം പോരായ്മകളുണ്ടെന്ന് മനസ്സിലാക്കി നല്ല രീതിയിൽ പോരായ്മകൾ കൂടാതെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്ക് കേൾക്കുവാനും അത് ഹൃദിസ്ഥമാക്കത്തക്ക രീതിയിലൂടെ പറഞ്ഞവതരിപ്പിക്കുവാനും വേണ്ടി ഞാൻ എന്നാൽ ആവുന്നത്ര ശ്രമിച്ചു കൊള്ളാം. പോയ വീഡിയോകളിൽ വന്നിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ പൊറുക്കണം, മാപ്പാക്കണം. ഇനി വരും വീഡിയോകളിൽ ഏവർക്കും മുക്തിക്കുതകുന്നതായിട്ടുള്ള വാക്കുകളും ആത്മാവിന് കൂടുതൽ വെളിച്ചം പകരുന്നതായിട്ടുള്ള വാക്കുകളും ഏവരിലേക്കും എത്തിക്കുവാനായിക്കൊണ്ട് വളരെയധികം ആത്മാർത്ഥതയോടുകൂടി ശ്രമിക്കുന്നതാണ്. ഏതായാലും പോയ വീഡിയോകളിലൂടെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് കാണുന്നവർ ആയതിലെല്ലാം ഉള്ള വാക്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുകയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും നമ്മുടെ കുട്ടികളെയും സഹോദരങ്ങളെയും ആ നല്ല അറിവുകൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ പുനരുദ്ധരിപ്പിക്കുകയും വേണ്ടതാകുന്നു എന്ന് പറയുന്നു.
ഇപ്രകാരം പറഞ്ഞു വരുന്നത് അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വാക്കുകളും വാക്യങ്ങളും ആണെന്നറിയുക. പലതും അറിഞ്ഞ അറിവിലൂടെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ പ്രതീക്ഷിച്ചല്ല ഈ വാക്കുകൾ ഉദ്ധരിക്കുന്നത്. അപ്പോൾ അറിവില്ലാത്ത എൻ്റെ മക്കളും സഹോദരന്മാരും മാതാപിതാക്കളും ഏവരും ഇതിലൂടെ വരുന്ന വാക്കുകൾ സന്തോഷത്തോടു കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഏവരും പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചു, മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോകളിൽ പോരായ്മയുണ്ട്. അതിൻ്റെ അവതരണത്തിലും അതിൻ്റെ പരിസരവും അതിൻ്റെ അലങ്കാരങ്ങൾക്കുള്ള പോരായ്മകളുണ്ട്. കാണുമ്പോൾ ആ video കാണുമ്പോൾ നമുക്കൊരു അലങ്കാരം അതിൽ കാണാൻ പറ്റുന്നില്ല. അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാൻ പോയ വീഡിയോകളിൽ പല പോരായ്മകളും ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ആയതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നുന്നില്ലേ, നമ്മുടെ ജീവിതത്തിൽ പോയ കാലങ്ങളിൽ പല പോരായ്മകളും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ജീവിതം ഇത്ര നാളും അത്രയ്ക്കും ജീവിച്ച് തീർത്തതിൽ ഒരുപാട് പോരായ്മകളും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതെത്ര മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മുടെ പോരായ്മകളുണ്ടെന്ന്, നമ്മളാ പോരായ്മകൾ എത്രയോ വർദ്ധിച്ചിട്ടുണ്ട്. ആ പോരായ്മകൾക്കൊരു കുറവുമില്ലാതെയാണ് ഇന്ന് ഈ നിമിഷം വരെയും നമ്മൾ ഇരുന്നിട്ടുള്ളതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ നമ്മുടെ പറഞ്ഞതുപോലെ അടുത്ത വീഡിയോകളിൽ ഏവർക്കും മുക്തിക്കുതകുന്നതായിട്ടുള്ള വാക്കുകളും അവതരണവുമായി നമുക്ക് മുന്നോട്ട് വരാം എന്ന് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മുക്തിക്ക് ഉതകുന്നതായിട്ടുള്ള ജീവിത സാഹചര്യത്തിൻ്റെ ഉയർന്ന തരം മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിക്കൊണ്ട് നിങ്ങളും തയ്യാറാവേണ്ടതല്ലേ?
പോയ വീഡിയോകളിലെ അവതരണക്കുറവ് പോലെ ജീവിതത്തിലും നിങ്ങൾക്ക് പോരായ്മകളും പല വേണ്ടായ്മകളും ദുർഗുണങ്ങളും ഏവരിലും വന്നിട്ടില്ലേ? ആയതിനൊരു തിരുത്തൽ വേണ്ടേ? നമ്മൾ പല തെറ്റുകളിലൂടെയും കുറ്റങ്ങളിലൂടെയും കുറ്റം പറച്ചിലുകളിലൂടെയും കുറ്റപ്പെടുത്തലുകളിലൂടെയും പ്രകാരമുള്ള പോരായ്മകളോടുകൂടി നമ്മൾ ജീവിച്ചിട്ടില്ലേ? നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നതിലും മറ്റുള്ളവരുടെ പോരായ്മകൾ കണ്ടുപിടിക്കുന്നതിനും പകരം അവനവൻ അവനവനിലുള്ള പോരായ്മകളും കുറ്റങ്ങളും കണ്ടെത്തുകയാണെങ്കിൽ ജീവിതം ധന്യമായില്ലേ? ഒരു മനുഷ്യനാവാൻ അങ്ങനെയൊരു ചിന്ത ഏവർക്കും വേണ്ടതല്ലേ? എന്നെ പോലെ തന്നെയാണ് മറ്റുള്ളവരും എന്നൊരു ബോധം നമ്മളിൽ വരേണ്ടതില്ലേ? നമ്മുടെ മക്കളെ കുറ്റപ്പെടുത്തുവാനായിക്കൊണ്ട് നമുക്ക് അവരിൽ ഏതെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കാനായിക്കൊണ്ട് ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ, ശ്രമിക്കാറുണ്ടോ? എങ്കിൽ മറ്റുള്ളവരുടെ മക്കളെ കുറിച്ചിട്ടുള്ള കുറ്റങ്ങളും പോരായ്മകളും കണ്ടെത്തുവാനാണ് നമുക്കാഗ്രഹം, നമുക്കിഷ്ടം. തനിക്കുള്ള പോരായ്മകളും തൻ്റെ കുടുംബത്തിലെ തൻ്റെ മക്കൾക്കുള്ള പോരായ്മകളും അങ്ങനെയുള്ള വിഷയങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആദ്യം അവനവൻ അവനവനെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയല്ലേ നല്ലത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതം തന്നെയാണ് ഈശ്വരനെ ആരാധിക്കേണ്ടതായിട്ടുള്ള ഒരു സൽക്കർമ്മം നമ്മുടെ ജീവിതം തന്നെയാണെന്നറിയണം. നമ്മളറിയാതെ നമ്മളെ ഈശ്വരൻ നമ്മളെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. ഈശ്വര എന്നുള്ളൊരു വിളി പോലും ഇല്ലെങ്കിലും ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ, പ്രപഞ്ചമാകുന്ന നമ്മളെ തന്നെ നിലകൊള്ളുന്ന ആ ഈശ്വരൻ നമ്മളറിയാതെ തന്നെ നമ്മളിൽ ഒരുപാട് ആനന്ദത്തോടു കൂടി കുടികൊള്ളും എന്ന് പറയുന്നു. ആയതിന് നമ്മുടെ ജീവിതചര്യയിൽ നിന്ന് തന്നെ നമുക്കപ്രകാരം ഒരു ഗുണം കിട്ടുമെങ്കിൽ അപ്രകാരം ചിന്തിച്ച് മുന്നോട്ട് പോയിക്കൂടെ?
ഞാൻ ഏതെങ്കിലും ആചരണത്തെയോ ആചാരത്തെയോ ഈശ്വരഭക്തിയെയോ ഈശ്വരൻ്റെ വിളിയെയോ തകിടം മറിക്കുവാനായിക്കൊണ്ടല്ല ഈ നിരീക്ഷണം നടത്തുന്നതും പറയുന്നതും. മനുഷ്യകുലത്തിൻ്റെ നന്മയ്ക്കായിട്ടെന്നാണെന്നറിയണം. എത്രയോ പേര് ക്ഷേത്രത്തിലും അമ്പലങ്ങളിലും പോകാത്ത ഇഷ്ടം പോലെ ആളുകളെ നമുക്ക് കാണാൻ പറ്റും. മറ്റു മതസ്ഥർ അവരവരുടെ നിയമപ്രകാരമുള്ള മതാചാരങ്ങളുമായി പള്ളികളിലും ദേവാലയങ്ങളിലും പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അവരിലും കുറേ ആളുകൾ ക്രമത്തിനനുസരിച്ച് മതാനുഷ്ഠാന കാര്യങ്ങൾ നടത്തുന്നവരല്ല പലരും. പല ആളുകളും നല്ല മതത്തിനോടടുത്ത് ഇടപഴകുന്നവരും മതാചാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ സഹോദരങ്ങളുണ്ട്. എനിക്ക് അപ്രകാരമുള്ള കുറേ നല്ല സഹോദരന്മാരെ പറ്റി എനിക്കറിയാം. ആയതിൽ ചിലരൊക്കെ പോരായ്മ ഉള്ളവരാണെന്നും അറിയാം. എങ്കിൽ ഹൈന്ദവ സംസ്കാരപ്രകാരം ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് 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 ആളുകൾക്ക്, ഒരുപാട് സഹോദരിമാർക്ക്, സഹോദരന്മാർക്ക്, അച്ഛന്മാർക്ക്, അമ്മമാർക്ക് ഒന്നും അറിയാത്തതായിട്ടുള്ള ഒരുപാട് പാവപ്പെട്ടതായിട്ടുള്ള ഒരു സമൂഹം എവിടെയും നിലകൊള്ളുന്നു എന്നാണ്. ലോക ഭൂഖണ്ഡത്തിൽ മനുഷ്യൻ എവിടെയൊക്കെയാണുള്ളത് അവിടെയൊക്കെ ഒന്നും അറിയാത്തതായിട്ടുള്ള നിരാലംബരായിട്ടുള്ള നിർധനരായിട്ടുള്ള ഒരറിവുമില്ലാതെ നടക്കുന്നവരായിട്ടുള്ള ജീവിക്കുന്നതായിട്ടുള്ള ആളുകൾ അത് നമ്മുടെ ഇടയിലും നമ്മുടെ പഞ്ചായത്തുകളിലും നമ്മുടെ ജില്ലകളിലും നമ്മുടെ താലൂക്കുകളിലും സംസ്ഥാനത്തും നമ്മുടെ എല്ലാ സംസ്ഥാനത്തും ഭാരതത്തിലും ലോകത്തിലും എവിടെയും പ്രകാരമുള്ള ആളുകളുണ്ട്. ആയതിനു വേണ്ടി ഒന്ന് ചിട്ടപ്പെടുത്തേണ്ടതല്ലേ? ജീവിതം എത്ര നാളുണ്ടെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഇന്നിരിക്കുമ്പോൾ ഇന്നുണ്ടെന്നറിയുന്നു. നാളെ ഉണ്ടെങ്കിൽ നാളെ ഉണ്ടെന്നുള്ള ബോധം നമുക്കുള്ളൂ. അപ്പോൾ ആ ചിട്ടപ്പെടുത്തലും നിജപ്പെടുത്തലുകളും നമ്മളിൽ ഒരു പ്രതിജ്ഞ എന്ന പോലെ നമുക്ക് നമ്മളറിയാതെ നമ്മുടെ ഈശ്വരൻ നമ്മളെ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് പോയിക്കൂടെ? വീണ്ടും ഞാൻ പറയുന്നു, പ്രാർത്ഥനകളും ആരാധനകളും നിർത്താൻ വേണ്ടിയിട്ടല്ല, അത് ശരിയല്ല എന്നുള്ള തരത്തിലല്ല പറയുന്നത്. ഒന്നുമില്ലാത്തവർക്ക് വേണ്ടി, ഒരാരാധനയും ചെയ്യാതിരിക്കുന്നവർക്ക് വേണ്ടി ഒന്നും അറിയാതെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരും അക്രമങ്ങളിലൂടെയും അനീതിയിലൂടെയും കടന്നു പോകുന്നവരും അശുദ്ധമായിട്ടുള്ള മനസ്സോടു കൂടിയവരും എന്തിനേയും ഏതിനേയും വെട്ടിപ്പിടിക്കാൻ വേണ്ടി പോകുന്ന ഏത് മതത്തിൽപ്പെട്ട ആളുകളായിക്കൊള്ളട്ടെ, അവരുടെ മുമ്പിൽ ഞാൻ പറയുന്നു, നിങ്ങൾ അറിവില്ലാത്തവരാണ്. അറിവില്ലായ്മയിൽ നിന്നാണ് നിങ്ങൾ ഇപ്രകാരമുള്ള അശുദ്ധമായിട്ടുള്ള വളർച്ച നിങ്ങളിൽ നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതൊരു മനുഷ്യകുലത്തിനും ഒരു മനുഷ്യനും ചേർന്നതല്ലെന്നും പാപമാണെന്നും അറിഞ്ഞുകൊള്ളണം. നമ്മുടെ ജീവിതം തന്നെ നല്ല രീതിയിലുള്ള ഒരു പ്രതിജ്ഞയോടുകൂടി മുന്നോട്ട് പോകുവാനായിക്കൊണ്ട് ആ പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ദുർഗുണങ്ങൾ നിങ്ങളെ വിട്ടുപോകും, ഒരുപാട് ദുസ്വഭാവങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകും. നിങ്ങൾ സൽഗുണങ്ങൾക്ക് പാത്രീഭൂതരാകും, സൽസ്വഭാവത്തിന് പാത്രീഭൂതരാകും എന്നറിഞ്ഞുകൊള്ളണം. നിങ്ങളിലുള്ള ഒരുപാട് വിഷമങ്ങൾ നിങ്ങളെ വിട്ടുപോകും. നിങ്ങൾക്ക് നല്ല പരമാനന്ദപരമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് നിങ്ങളെത്തപ്പെടും. ആയതിനു വേണ്ടി ശ്രമിക്കാൻ ആഗ്രഹമില്ല. ഒരുപാട് ലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പേര് ലഹരി പദാർത്ഥങ്ങളുടെ അമിത ഉപയോഗം കൊണ്ട് അച്ഛനമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഭാര്യമാരെ, ഭർത്താക്കന്മാരെ തിരിച്ചറിയാൻ പറ്റാത്തതായിട്ടുള്ള അവസ്ഥയിലൂടെ സമൂഹം കടന്നു പോകുന്നു. ഇപ്രകാരം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ തന്നെയാണോ പോകേണ്ടത്? ഒരു നന്മ വേണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? നല്ലൊരു ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? ഞങ്ങളും കുട്ടികളും നമ്മളും കുട്ടികളും ഒത്ത് ശാന്തിയോടുകൂടിയും സമാധാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? അങ്ങനെ ആഗ്രഹിച്ചുകൂടെ നിങ്ങൾക്ക്? ശാന്തമായിട്ടുള്ളൊരവസ്ഥ, സമാധാനത്തോടു കൂടിയുള്ളൊരവസ്ഥ, സ്നേഹത്തോടു കൂടി നിലകൊള്ളുന്നൊരവസ്ഥ, എന്തിനേയും ഏതിനേയും കരുണയോടും കാരുണ്യത്തോടും കാണുവാനായിക്കൊണ്ടുള്ളൊരു കഴിവ് അതൊരു മനുഷ്യന് വേണ്ടതായിട്ടുള്ളതല്ലേ? അതല്ലേ നമുക്ക് ഒരു മനുഷ്യനായി പറഞ്ഞാൽ വേണ്ടതായിട്ടുള്ളത്?
നോക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് നമ്മളിൽ കാരുണ്യവും ആ നമ്മൾ കാരുണ്യത്തിൻ്റെ നിറയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാരുണ്യത്തിൻ്റെ കടലായി ഈശ്വരൻ നമ്മളിൽ പ്രസാദിക്കും എന്ന് പറയുന്നു. വിശ്വസിച്ചോളൂ, ഇതൊരിക്കലും ഒരു കാപട്യമായിട്ടുള്ള ഒരു വാക്കല്ല, ഒരു കപട വ്യക്തിയുടെ വാക്കല്ല, ആരെയും പറ്റിക്കാനോ ചതിക്കാനോ ഉള്ള വാക്കുകളല്ല. പക്ഷേ പറയുന്നു, ഞാനൊരു മതത്തിനും എതിരായിട്ടല്ല, മനുഷ്യൻ അനുകൂലമായി പറയുന്നു. ആരാണോ മനുഷ്യൻ, ആ മനുഷ്യൻ മനുഷ്യനായി ജനിക്കുന്നു, പക്ഷേ ജീവിക്കുന്നത് മനുഷ്യനല്ലാതെ ആയിരിക്കുന്നു. അവൻ മരിക്കുമ്പോഴും ഒരു മനുഷ്യനല്ലാതെ മരിക്കുന്നു. അതാണ് എൻ്റെ ഉള്ളിലുള്ള പ്രയാസം. ഞാൻ മാത്രം രക്ഷപ്പെടണം എന്ന് ചിന്തിക്കുകയാണെങ്കിൽ എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ എൻ്റെ ശരീരം വെടിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ശരീരത്തിലിരുന്നു കൊണ്ട് തന്നെ എനിക്കൊരുപാട് ആനന്ദിക്കുവാനുള്ള മാർഗങ്ങളുണ്ട്. പക്ഷേ ഞാനും നിങ്ങളും ഒന്നാണെന്നറിഞ്ഞുകൊണ്ട്, എന്നെ പോലെ തന്നെയാണ് നിങ്ങളും എന്നറിഞ്ഞുകൊണ്ട് അപ്രകാരമുള്ള ആ ഒരു ചിന്തയാണ് എന്നെ ഇപ്രകാരമുള്ള ഒരു വിഷയത്തിലേക്ക് ഇറക്കി തിരിച്ചിട്ടുള്ളത്. ആയതിന് ഇത് കേൾക്കുന്ന എല്ലാവരെയും പരമാത്മാക്കളെ നന്ദിയോട് കൂടി സ്മരിക്കുന്നു. നമ്മൾ ഓരോ ദിനവും ഉണരുമ്പോൾ തന്നെ നമ്മൾ പറയണം, എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ. അങ്ങനെ ഏത് മതസ്ഥർക്കും പറഞ്ഞുകൂടെ? എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഇന്നത്തെ ദിനം നല്ലതായിരിക്കട്ടെ. ഇന്ന് കാണുന്നതും ഇന്ന് കേൾക്കുന്നതും നല്ലതായിത്തീരട്ടെ. ഇന്ന് ചെയ്യുന്ന എന്ത് പ്രവൃത്തികളും നല്ലതായിത്തീരട്ടെ. ഇന്ന് ഞാൻ പറയുന്ന വാക്കുകളും ഞാൻ ബന്ധപ്പെടുന്ന ആളുകളും നല്ലതുമായിട്ടുള്ള കൂട്ടുകെട്ടുമായിട്ടായിരിക്കട്ടെ എന്ന് ചിന്തിച്ചൂടെ? എന്ന് പ്രാർത്ഥിച്ചൂടെ? ഇതൊരു മനുഷ്യന് ചേർന്നതല്ല. ഇതേതെങ്കിലും മതത്തിനെതിരാണോ? ഏതെങ്കിലും സംസ്കാരത്തിനെതിരാണോ?
നിങ്ങൾ നല്ലവരാവണം, നല്ല മനുഷ്യരായി നല്ലവരായി ജനിക്കണം, നല്ലവരായി ജീവിക്കണം, നല്ലവരായി ഇവിടെ വിട്ടു പോകണം. ഇരിക്കും കാലമേ നല്ലവരാവാൻ പറ്റൂ. പോയതിന് ശേഷം ഒരു സ്വർഗമുണ്ടെന്നോ ഒരു നരകമുണ്ടെന്നോ അവിടെ കുറേ ആനന്ദിക്കുവാനുള്ള അവസ്ഥകളുണ്ടെന്നുള്ളത് കരുതിയോ ഏതെങ്കിലും തരത്തിലുള്ള ആരുടെയെങ്കിലും പ്രയത്നങ്ങൾ മൂലം അപ്രകാരമുള്ള ചിന്തയിലൂടെ മുന്നോട്ട് പോകുന്നവർ അവർക്ക് പിഴവുണ്ടാകുന്നു എന്ന് ഞാൻ പറയുന്നു. അവരൊന്നും അങ്ങനെ പറയുന്നത് ആരാണോ അവർക്ക് ആത്മപ്രബോധനം ലഭിക്കാത്തവരാണെന്ന് പറയുന്നു. കാരണം ആത്മാവിനെ അറിഞ്ഞ ഒരുവൻ പോലും, ഒരു മനുഷ്യൻ പോലും, ഒരു ജീവിയെ പോലും നോവിക്കാനായിക്കൊണ്ട് അവനൊരു വാക്കുപോലും ഉച്ചരിക്കാനായിക്കൊണ്ട് സാധിക്കില്ല. അങ്ങനെ സാധിക്കുന്നവൻ ആത്മാവുമായി ആത്മാവിനെ കണ്ടവനോ അറിഞ്ഞവനോ അല്ലെന്ന് തറപ്പിച്ചു പറയുന്നു. അവൻ ഈശ്വരനെ കണ്ടവനല്ല. അവനും ഈശ്വരനുമായി ഒരടുപ്പവുമില്ലെന്ന് എനിക്ക് പറയാൻ കഴിയും. ആയതുകൊണ്ട് പറയുന്നു, ഉണരുമ്പോൾ തന്നെ എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഇന്നത്തെ ദിനം നല്ലതായിത്തീരട്ടെ. എനിക്കല്ല, എന്നല്ല, മനുഷ്യ സമൂഹത്തിന് ആഗമനം ഇന്നത്തെ ദിനം നല്ലൊരു ദിനമായി തീരട്ടെ. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം മനുഷ്യകുലത്തിനുതകുന്നതായി തീരട്ടെ. മനുഷ്യകുലത്തിന് ശാന്തിയും സമാധാനം സൃഷ്ടിക്കപ്പെടുന്ന ഏത് കർമ്മങ്ങളും നടക്കുമാറാകട്ടെ. ജഗദീശ്വര അമ്മേ, ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത video യിൽ ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാവരും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം, ശ്രമിക്കണം. എല്ലാവർക്കും എന്നിൽ കുടികൊള്ളുന്ന, ഏവരിലും കുടികൊള്ളുന്ന അമഹാത്മാവിനെ സ്മരിച്ചുകൊണ്ട് പ്രണാമം.